Hello guys, welcome to Variety vlog star. ഞങ്ങളിന്ന് ബാലോത്സവത്തിന് വേണ്ടി കൂട്ടുകാർക്ക് കൂട്ടുകറി ഉണ്ടാക്കാൻ പോവാണ്. ഉരുളക്കിഴങ്ങ്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, പിന്നെ നമ്മൾ തേങ്ങ വറുത്തത്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്തതും ഇട്ട് കൊടുക്കുകയാണ്.
3 മിനിറ്റിന്റെ വീഡിയോ ആണ്, അങ്ങോട്ട് ഇട്ടാണ്.
അതിനുശേഷം നമ്മളത് അരച്ചെടുത്തു. അതിനുശേഷം നമ്മൾ ഉരുളി വെച്ചു. ഉരുളി ചൂടായപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചു. എണ്ണ തിളച്ച് കടുകൊക്കെ ഇട്ട് മുളകിട്ട് കരിവേപ്പില, വറ്റൽമുളകാണ് ഇട്ടത്. അതിനുശേഷം നമ്മൾ തൊണ്ടമുളകിട്ടു. അതിനുശേഷം നമ്മൾ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങും ഉള്ളിയും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തു. മൊത്തം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് വേവാൻ വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
നിർത്ത്.
അതിനുശേഷം നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിളച്ചൊക്കെ വന്നു. ഉപ്പും നമ്മൾ ഗരം മസാല ഇട്ടു. പിന്നെ ലാസ്റ്റ് ഇതായിട്ട് നമ്മൾ ഉള്ളി മൂപ്പിച്ച് ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ ആരും മറക്കണ്ട. അപ്പം നമുക്ക് അടുത്ത വീഡിയോ.